Hi friends, good morning. ഇന്നൊരു നല്ല ഭയങ്കരമായ ഒരു മഞ്ഞ് മൂടിയ ഒരു ദിവസമാണ്. രാവിലെ തന്നെ നമ്മുടെ വീട്ടിന്റെ മുകളിൽ ഇപ്പം ഞാൻ നിൽക്കുകയാണ്. മുകളിൽ വെളിയിലോട്ട് നേരെ വയലിന്റെ സൈഡിലോട്ട് നോക്കിയാൽ മൂടൽ മഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന ഒരു കറുത്ത മഞ്ഞാണ്. സത്യം പറഞ്ഞാൽ കറുത്ത മഞ്ഞ് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ മഞ്ഞ് ഇങ്ങനെ മഴയും മഞ്ഞുമായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ തന്നെ ചപ്പാത്തി വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് രാവിലെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട, കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഇട്ടിട്ടില്ല, തക്കാളി മാത്രം ഇട്ടിട്ട്, ഉള്ളിയൊന്നുമില്ല. ചെറിയ രീതിയിലൊരു തക്കാളി മാത്രം ഇട്ട്, തക്കാളി ഒന്ന് കടുവറുത്ത് മുളക് മാത്രം ഇട്ട് ഒരു തക്കാളിക്കറി, ചെറിയൊരു തക്കാളിക്കറി. ചേട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വലുതായിട്ട് അച്ഛന് ജോലിക്ക് പോകണതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്താണ്, എനിക്ക് നേരെ പഠിപ്പിക്കാൻ പോകണം. അപ്പൊ അങ്ങനെ ആണ്. അപ്പത്തേക്ക് എന്താണ് വെളിയിലിറങ്ങി നോക്കിയപ്പോ തന്നെ അമ്മാമ്മ അവിടെ നിന്ന് രാവിലെ പല്ലൊക്കെ തേക്കുകയാണ്. കാരണം കവറൊക്കെ കെട്ടി നിൽക്കാൻ പറ്റുള്ളൂ, കാരണം അത്ര മഞ്ഞാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഭയങ്കരമായ മഞ്ഞാണ്. വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ആ മഞ്ഞിന്റെ ആ ഒരു ശക്തി അറിയാൻ പറ്റുള്ളൂ.
ഭയങ്കര മഞ്ഞിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കിന്ന് പഠിപ്പിക്കാൻ പോകണം. അപ്പം പോയി റെഡി ആവട്ടെ, എന്നിട്ട് വേണം അവരെ വിളിക്കാൻ. അവർ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. ആദ്യം കൊച്ചും ചേട്ടനും കൂടെ പോയി കിടന്നുറങ്ങുകയാണ്.
ഓക്കെ, അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പഠിപ്പിക്കാൻ പോണം. പഠിപ്പിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും ഇന്നലെ അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന തലയും ചൂരയുടെ തലയും മീനും കൂടെ ആയിട്ട് കുറച്ച് ഭാഗം ഇരിക്കുന്നുണ്ട്. അപ്പോഴേ തന്നെ thalacurry വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വന്ന ഉടനെ ഒരു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പയറ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വൻപയറ്. അങ്ങനെ thalacurry വെക്കാനായിട്ട് അമ്മാമ്മ എന്ത് ചെയ്യാണെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ അരിയാണ്. നമ്മൾ ചെറിയ ഉള്ളിയാണ്. thalacurry തേങ്ങ അരയ്ക്കാതെയാണ് വെക്കാന്ന് ചേട്ടന്റെ പ്രിപ്പറേഷനാണ്. തേങ്ങ അരയ്ക്കാതെ വെക്കാന്നുള്ള ഒരു പ്രിപ്പറേഷനാണ് നിൽക്കുന്നത്. അപ്പൊ ചെറിയ ഉള്ളി, നമ്മുടെ തക്കാളിയൊക്കെ എടുത്ത് വെച്ചു. ഈ മുട്ട വേണമെന്നില്ല, മുട്ട നമുക്ക് അവിച്ചത് കഴിക്കാനായിട്ട് അവിച്ച് വെച്ചേക്കാണ്. കാരണം എല്ലാവർക്കും ഓരോ മുട്ട വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുട്ട ഇങ്ങനെ പുഴുങ്ങിയത്. സോ അങ്ങനെ വെച്ചതാണ്. അങ്ങനെ എല്ലാം ദാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ വലിയ തലേനെ ഇതിനെല്ലാം നല്ല രീതിയിൽ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചിയും അല്ല മുളകും ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊന്ന് പേസ്റ്റ് ആക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്. ആദ്യത്തെ എല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് ആക്കി വെക്കണം. അങ്ങനെ മിക്സി അടിച്ച് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കണം. അപ്പൊ നല്ല രീതിയിലുള്ള ഒരു ക്രിസ്പിനെസ് ഉണ്ടാകുമെന്നാണ് ചേട്ടൻ പറയുന്നത്. സോ അങ്ങനെ വെക്കാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ അടിച്ച് എടുത്ത നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും മുളകും കൂടെ ഉള്ളതെല്ലാം റെഡിയായി. അമ്മാമ്മ അടുപ്പ് കത്തിക്കാനുള്ള ഇതിൽ നിൽക്കുകയാണ്. നേരെ അടുപ്പത്തോട്ട് നമ്മൾ thalacurry വെക്കാൻ പോവുകയാണ്. എന്താകുമെന്നറിയില്ല. പിന്നെ പ്രത്യേക ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ മീൻ കടിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് അതിഥികൾ നമുക്ക് ചുറ്റും വന്ന് നിൽക്കും. വേറെ ഒന്നുമല്ല, ഈ കാണുന്ന കറുത്ത പട്ടിയും നമ്മുടെ ഈ വെള്ളപ്പൂച്ചയും. ഇത് ഞാൻ കല്യാണം കഴിച്ച് വന്ന സമയം തൊട്ടേ ഇവിടെ ഉള്ള പൂച്ചയാണ്. ഇതുവരെ അതിന് യാതൊരു, അന്ന് എങ്ങനെയാണോ ഇരുന്നത് അത് പോലെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നമുക്കൊക്കെ നല്ല മാറ്റം വന്നു, പക്ഷെ അതിനൊന്നും യാതൊരു മാറ്റം വന്നിട്ടില്ല. അങ്ങനെ അടുപ്പ് കത്തിച്ച് അടുപ്പത്തോട്ട് നല്ല നമ്മുടെ അടിപൊളി ചൂരക്കറി വെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താകുമെന്നറിയത്തില്ല. എന്തായാലും അച്ഛൻ്റെ ചൂര വേസ്റ്റാവോ ഇല്ലയോ നമുക്ക് തന്നെ നോക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ തിളച്ചപ്പോൾ കടുകിട്ടു. നമുക്ക് വറ്റൽ മുളക് നമ്മളത് അവിടെ തീർന്നു പോയി. ഇരുന്നത് ഈ തണുപ്പത്ത് ചെറിയ പൂപ്പൽ വന്നു. സോ നമുക്ക് വറ്റൽ മുളക് ഇടേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ കരിവേപ്പില ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ കരിവേപ്പിലേക്ക് ഇട്ട് കടുക് വറുത്തിട്ടേക്കാണ്.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു thalacurryയാണ് ഉദ്ദേശിക്കുന്നത്. എന്താവുമെന്നും അറിയത്തില്ല, നോക്കാം. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കണേ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തായാലും അച്ഛൻ മേടിച്ചോണ്ട് വന്ന തല എന്തായാലും വേസ്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നേരെ നമുക്ക് കറിവേപ്പില വേപ്പില ഇട്ട് സെറ്റ് ചെയ്തൊന്ന് എടുത്തതിന് ശേഷം അതിൽ കൂടെ തന്നെ നമുക്ക് അടിച്ച് പേസ്റ്റ് ചെയ്ത, അതായത് ചെറിയ ഉള്ളി അതെല്ലാം കൂടെ ഇട്ട മുളകും ഇട്ടത് ഇട്ടതിന് ശേഷം നമുക്ക് അടിച്ച് പേസ്റ്റ് ചെയ്തത് ഇടാം.
കരുവേപ്പില ഇടാൻ പോന്നെ.
ഇത്
അപ്പൊ ഇത് ആദ്യം നന്നായിട്ട് വഴറ്റണം. ചെറിയ ഉള്ളിയും നമ്മുടെ മുളകും കൂടെ നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ആ ഉള്ളി നന്നായിട്ട് ചുമക്കുമ്പോൾ നമുക്ക് അടിച്ചു വെച്ചിരുന്ന നമ്മുടെ ഐറ്റം എടുത്തിടാം. അപ്പൊ ഇത് നന്നായിട്ട് മൂക്കാൻ വേണ്ടി നമ്മൾ ഇട്ടേക്കുന്നത്. അത് ഏകദേശം മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അടിച്ചു വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും ആ മുളകും കൂടെ ഇട്ടേക്കാണ്.
വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടാണ് അടിച്ച് പേസ്റ്റ് ചെയ്തത്.
വെളുത്തുള്ളി.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്.
ഇതാണ് നമ്മുടെ ഗ്രേവി എന്ന് പറയുന്നത്. കാരണം ഇതിൽ വേറെ തേങ്ങയൊന്നും അരച്ചിട്ടില്ല. പുളിയും കൂടി ചേർന്ന് ഈ കാണുന്ന മിക്സ് ആണ് നമ്മുടെ ഗ്രേവി എന്ന് പറയുന്നത്. നമ്മുടെ ഈ മീനിന്റെ ഗ്രേവി എന്ന് പറയുന്നത്.
അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുകയാണ്. നമുക്ക് ഹെൽപ്പിനായിട്ട് ഒരുപാട് പേരുണ്ട്. വേറെ ആരുമില്ല. ആദ്യക്കുട്ടനാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ചെയ്യാൻ ഏൽപ്പിച്ച് അവൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അവനതാണ് ഇഷ്ടം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അവൻ ഓരോന്ന് ഇവിടെ എടുത്ത് നമ്മളെ വെച്ചുന്ന എല്ലാ സാധനവും കൊണ്ടുപോയി അമ്മാമ്മയുടെ കൊടുക്കുന്നതും അമ്മാമ്മ തരുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് നമ്മളെ ഏൽപ്പിക്കുന്നതും ഇവന്റെ ജോലിയായിട്ടാണ്. എന്തെങ്കിലും തറയിലിട്ട് അത് കളയേണ്ടി വരുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് എന്തായാലും ഒന്നും കളയേണ്ടി വന്നില്ല. ഇപ്പം വാളംപുളിയല്ലേ, അല്ല എന്താണ് ഏത് പുളിയാണിത്, കൊടംപുളി.
അതല്ല, അത് നമ്മളെ കൊടംപുളി എന്നാ പറയുന്നത്. കൊടംപുളിയാണല്ലോ thalacurry യിൽ മെയിനായിട്ട് നിൽക്കേണ്ടത്. അപ്പൊ നമ്മൾ കൊടംപുളിയാണ് ഇട്ടേക്കണത്.
മറ്റേ പുളി ഇടും കേട്ടോ, കുറച്ചൊന്ന് ഇടും.
കൊടംപുളി മറ്റേ പുളി ശക്കല ലേശം പുളിപ്പിന് വേണ്ടി മാത്രം നമ്മൾ ലേശം വെള്ളം എടുക്കും ഇതിന്റെ.
നമ്മുടെ വാളംപുളി ചെറുതായിട്ടൊന്ന് ഇടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരപ്പരുവായപ്പം നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട്, പക്ഷെ എണ്ണ കുറവായതുകൊണ്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള നമ്മുടെ ഐറ്റംസ് എല്ലാം ഇടണം.
അതൊക്കെ നമ്മളതാ ഒരു കുറുമ്പിയുണ്ട്, കുറുമ്പി കൂടെ നടക്കുകയാണ് ഓരോ സാധനങ്ങളായിട്ട്.
അതിനായിട്ട് അവനാണ് എല്ലാം ചുമന്നുകൊണ്ട് വരുന്നത്. അങ്ങനെ നമുക്ക്
അതെല്ലാം നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് എത്തിക്കുന്ന കുറുമ്പിയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ അത് ഉള്ളി നല്ല രീതിയിൽ വഴണ്ട് ഇരിക്കുകയാണ്. എന്നിട്ട് നമുക്കിതിൽ മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അത് മൂക്കണം, നല്ല രീതിയിൽ മൂക്കണം. ഇത് മിക്സ് ചെയ്തിട്ട് മൂക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഗ്രേവിയുടെ ഒരു റെസിപ്പി വരുള്ളൂ. അപ്പൊ ഇത് നല്ലോണം ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റാം. മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
വേട്ടിട്ട് അമ്മക്ക് തിന്നാം.
കഴിച്ചിട്ട് തിന്നാം, കഴിച്ചിട്ട് തിന്നാം.
കൊച്ചിട്ട് തിന്നാം.
അങ്ങനെ എല്ലാ പൊടികളും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ കണ്ടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചൂര തല, എന്താ ചൂരത്തല ഇടാൻ, ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇടാനായിട്ട്.
ഇതിനിടയ്ക്ക് ചെറിയ രീതിയിൽ നമ്മള് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്
കുരുമുളക് പൊടി, ഉലുവാപ്പൊടിയൊക്കെ നമ്മൾ സാധാ ഇടുന്ന പോലെ ഇടണം. അപ്പൊ അതെല്ലാം ഇട്ടിട്ടുണ്ട്.
നല്ല രീതിയിൽ അത് അതായത് ആ മുളക് നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. അതിനായി നല്ല രീതിയിൽ മൂപ്പിക്കാനായിട്ട് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം.
മുളക് വച്ചിടണം. പറയുന്നത് ഇത് വെച്ചിട്ട് നമുക്ക് ഇത് മുളകാടി കൊണ്ടുപോയിട്ട് അമ്മ കൊടുത്തു.
ആ മുളക് കൊണ്ടുവന്ന് അമ്മമ്മരെ കൊടുത്ത് തിരിച്ചു പോണതാണ് കേട്ടോ, റിട്ടേൺ പോണതാണ് അത്.
ഇതായ ഇത് വച്ചണ്.
ഇതുപോലെ നല്ല കറുപ്പ് കളറാവും കേട്ടോ, നല്ല രീതിയിൽ.
അപ്പൊ ഞാൻ അതെ നമുക്ക് തിന്നെ നമുക്ക് വേച്ചെടുത്ത് മുളകിട്ട് കക്കളി ഇട്ട് ഞാൻ പറയട്ടെ, കക്കളി ഇട്ടാ അപ്പ അവനെ
ഇനി നമുക്ക് ഇതെല്ലാം ഇതായ ശേഷം നമുക്ക് തക്കാളി ഇടാം. അരിഞ്ഞു വെച്ച ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. കുരുകുരു അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റണം.
ഞാൻ പറയട്ടെ, കക്കളി ഇട്ടിട്ട് നമ്മൾ തിന്നിട്ട് അമ്മയ്ക്ക് സൂപ്പർ പറയും.
ആ ഓക്കെ, തക്കാളി ഇട്ട് തിന്നിട്ട് നമ്മൾ സൂപ്പർ എന്ന് പറയും. അത് ഓക്കെ.
ആ സൂപ്പർ വന്നിട്ട് അവനെ കൊള്ളാ പറയാം.
അപ്പൊ തക്കാളി ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. തക്കാളി ഇട്ട് കുറച്ച് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഗ്രേവി എന്ന് വെച്ചാൽ നല്ലൊരു തിക്ക് ഗ്രേവി ആവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് കളി വീക്ക്
ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പുളിവെള്ളം, ശക്കലം പുളിക്ക് വേണ്ടി പുളിവെള്ളം എടുക്കുകയാണ്. പുളിവെള്ളം എടുത്ത് ഒഴിച്ച് അതൊന്ന് മറ്റതിൽ പുളി കാണത്തില്ല, നമ്മളെ ഈ കുടംപുളിക്ക് വലിയ പുളിയൊന്നും കാണത്തില്ല. അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം.
അത് കഴിഞ്ഞിട്ട് ആ പൊടി പൊടി വെള്ളം
വെള്ളം ഒഴിച്ച് ആ ഒരു ഗ്രേവിയുടെ പരുവാക്കി എടുക്കാം നമുക്ക്.
വെള്ളം ഒഴിച്ച് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി നമുക്ക് ഇത് വേഗം മീനിട്ട് ചെയ്ത് ഇത് മീനിട്ട്
അമ്മാമ്മ മിണ്ടായി വീഡിയോ എഡിറ്റ് ചെയ്യണത്.
എന്താ എന്താണ് നമുക്ക് താഴ്ത്തി നോക്കാം.
അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ അതിൽ സെറ്റ് ചെയ്യാം. കാരണം വെള്ളം കൂടെ ഒഴിച്ചത് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് അതിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം. എന്നിട്ട് വിറവൊക്കെ എടുത്തു തരാനായിട്ട് ആശാൻ കൂടെ ഉണ്ട് കേട്ടോ. വിറവ് എല്ലാം എടുത്തു തരും. വേണമെന്നുള്ള സാധനങ്ങളെല്ലാം പുള്ളിയോടെ പറഞ്ഞാൽ മതി. പിന്നെ ക്ഷീണിച്ച് പോയിക്കൊണ്ട് ഇച്ചിരി വെള്ളമാണ് കുടിച്ച്.
അവസാനം ഇതൊക്കെ വെച്ച് അച്ഛനും മോനും കൂടെ വെള്ളം കുടിയായി. കാരണം ഈ അടുപ്പിന്റെ മൂട്ടിൽ നിന്ന് മഞ്ഞാണ് മഴയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഈ അടുപ്പിന്റെ മൂട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ആവിയാണ്. അങ്ങനെ നമ്മള് ഇത് നല്ല രീതിയിൽ
thalacurry ഏതാണ്ടൊക്കെ റെഡി ആയെന്ന് തോന്നുന്നു. ഇല്ലില്ല, thalacurry റെഡിയാകുന്നില്ല, ഗ്രേവി റെഡിയായി.
ഗ്രേവി റെഡിയായി.
തലക്കറിക്കായിട്ട് നമ്മൾ ഇനി അതിന്റെ പീസുകൾ ഇടുകയാണ്.
നമ്മളെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കണ്ടിച്ച് വെച്ചേക്കുന്ന മീനും തലയും എല്ലാം കൂടെ ഞുറുക്കി ഇട്ടിട്ടുണ്ട്.
തലക്കറിന് പ്രത്യേകിച്ച് നമ്മള്
അതെല്ലാം കൂടെ അതിനകത്തിട്ട് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ thalacurry റെഡിയാവും.
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു തലയായിട്ടിട്ട് ചെയ്തിട്ടില്ല, അത് കട്ട് ചെയ്ത് പീസ് പീസാക്കിയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ആ ഒരു ഇത് കാണും, കാരണം ഫുൾ തലയായിട്ട് വെച്ചിട്ടില്ല നമ്മൾ.
ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ ആ ഗ്രേവിയിലോട്ട് നന്നായിട്ട് മുങ്ങി നിൽക്കുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ thalacurry റെഡിയാവും.
ഞാൻ സ്പീഡ് കൂട്ടൂടെ, ഇത് കട്ട് ചെയ്ത് കളയാനുണ്ട്.
അങ്ങനെ നമ്മുടെ thalacurry തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇനി ചൂടോടെ ചെറിയൊന്ന് ചൂട് മാറുമ്പോൾ നമുക്ക് എടുത്ത് വെച്ച് കഴിക്കാന്ന് വെച്ച് ചപ്പാത്തി എടുത്ത് ചപ്പാത്തിയിലൂടെ thalacurry തന്നെയാണ്. ആദ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള thalacurry ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം. Okay, bye.